8-ാം തീയതി വൈകുന്നേരമേ സമയം 6:30 മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. ശീലാവും മീനെ ഇവിടെ ലേലവിളി നടക്കുകയാണ്. ഇപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ വള്ളങ്ങൾക്കുള്ള കല്ലം കണവയാണ്. വാശിയേറിയ ലേലവിളി നടക്കുകയാണ് ഇവിടെ.
100, 42 100, 100, 42,100, 100, 200, 42 200, 200, 42 200, 200, 42,200, 200, 42 200, 200, 42,200, 200, 42 200, 200, 42 200 കൂട്ടിയണ്ട. 42 200.
42,200 രൂപയാണ് ഒരു വള്ളത്തിലെ കല്ലം കണവ. പിന്നെ നമുക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അത് തന്നെയാണ്. കാണുന്നുണ്ടോ? അങ്ങറ്റം മുതൽ ഇങ്ങറ്റ വരെ കല്ലം കണവയുടെ ലേലവിളിയാണ് നടക്കുന്നത്. ഓരോ വള്ളങ്ങളിലുള്ള കല്ലം കണവയും നിരനിരയായിട്ട് നിരത്തിയിട്ടിരിക്കുകയാണ് കണ്ടോ. ഒരു സൈഡിലുള്ള ലേലവിളി കഴിഞ്ഞാൽ അടുത്ത് ഇവിടെ വന്ന് ലേലവിളി നടക്കും കേട്ടോ. ഇതെല്ലാം ചൂണ്ടപ്പണിക്കുള്ള നമ്മുടെ ഇവിടെ തോണ്ടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കല്ലം കണവയാണ്. ഇനി താഴെ പോയി നോക്കാം, തട്ടുമടിക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവരുടെ ഒരു കാഴ്ച നമുക്ക് കണ്ടു നോക്കാം. ഇത് തട്ടുമടിക്കാരാണ്. തട്ടുമുടിക്കാർ അറിയോ? ആളറിയോ?
kadalkara kadalkara ഫോളോവറാണ് കേട്ടോ നമ്മൾ.
അറിയാം. ഫോളോവറാണ് ഇവരെല്ലാം, നമ്മുടെ ഫോളോവേഴ്സാണ് കേട്ടോ. ചേട്ടാ, നിങ്ങളുടെ സ്ഥലം എവിടെ? പൊഴിയൂരുകാരാണ്. രാവിലെ എന്തെങ്കിലും ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? ഒന്നുമില്ല അല്ലേ? എല്ലാവരും ചേർത്തെടുക്കാനാണ് പറയുന്നത്. എല്ലാ ലൈക്കും കിട്ടണം. എല്ലാം നമ്മുടെ പൊഴിയൂരുള്ള ചേട്ടന്മാരാണ് കേട്ടോ. ഉണ്ടുണ്ട്.
നമ്മൾ ആശാനാണ്, നമ്മൾ ഡെയിലി കാണുന്ന ആളാണ്.
ഉണ്ടോ? ചെറിയ സൈസ് വാളയൊക്കെ തെരിഞ്ഞ് മാറ്റി ഇവർ കല്ലം. ചേട്ടാ, ഇത് ചതക്കണ വേണോ സൂചിക്കണ വേണോ? ചതക്കണ വേണേ, ചതക്കണ വേണം കേട്ടോ. തട്ടുമടിക്കുള്ള ഒരു 4 കുട്ടയിലുണ്ട്. ഇപ്പോൾ തട്ടുമടി ഈ സമയം 6:30 മണി സമയവും 8-ാം തീയതി വരുന്നുണ്ട് കേട്ടോ. ഓ, നിങ്ങളെല്ലാം കാണുന്നുണ്ട്. എല്ലാവരും കാണിക്കാനാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും നമ്മുടെ ഫോളോവേഴ്സ് എന്നാണ് പറയുന്നത്.
ഇവരും തട്ടുമടിക്കാർ തന്നെയാണ്. ഇവരും കണവ തന്നെയാണ് വാരിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ വിഴിഞ്ഞത്തെ വള്ളക്കാരാണ് കേട്ടോ. വിഴിഞ്ഞത്തെ വള്ളക്കാരാണ്.
വെള്ളമുള്ളത്.
ഒരു തമിഴ്നാട് വള്ളവള്ളക്കാരാണ് കേട്ടോ. കുറച്ച് അയില മീൻ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ വേറെ എന്തെങ്കിലും മൂന്ന് സ്കൂട്ടിയില്ല, വേറെ മീനൊന്നും ഇല്ല, അയല മാത്രം. മായിക്കാ പണിക്കല്ലേ? കണവയൊക്കെ ഉണ്ട്, തോണ്ടി കണവയൊക്കെ വേറെ വള്ളക്കാർക്ക്. ആ ഉണ്ടാ, അല്ല കിടക്കുന്നു കണവ ഇവിടെ കിടക്കുന്നെന്ന് പറഞ്ഞു. ചൂണ്ടയ്ക്കുള്ള തോണ്ടിക്കണവയാണ്. അതുപോലെ മായക്കാ പണിക്ക് അയലയുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ കുറച്ച് വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കൊഞ്ചും കുറച്ചുണ്ടായിരുന്നു കൊഞ്ചോലക്കാർക്ക്. ഇവര് ചെറിയ സൈസ് വാള മീൻ കോരി എടുക്കുന്നുണ്ട്. ചെറിയ സൈസാണ് കേട്ടോ വാള മീൻ.
ഇവ 6 പേരിലേക്ക് ആ 6 പേരിലെ ചിട്ടികളെ എടി കിറുക്കുണ്ടായി.
இவன் கேட்டானா?
എടി എടി എടി.
என்ன எடுக்க சொன்னானா அவன்?
ഇപ്പോൾ കൊഞ്ചിൻ്റെ വിലയെ 1700, 800, 900 അങ്ങനെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ കൊഞ്ച്. 100 കൊഞ്ചിൻ്റെ വില. അപ്പം നമ്മുടെ ആദ്യം വന്ന കൊഞ്ചിനൊക്കെ ഏകദേശം 1700 വരെയൊക്കെ ആയിരുന്നു വിലകൾ. പിന്നെ അതിനുശേഷം കൊഞ്ചിന് വില കൂടി. ഇപ്പോൾ ഒന്ന് രണ്ട് വള്ളക്കാരൊക്കെ വന്നു. അപ്പോൾ അവർക്ക് കൊഞ്ചിന് വിലയില്ല എന്ന് പറഞ്ഞിട്ട് തിരികെ കൊണ്ടുവന്നൊരു കാഴ്ചയുമുണ്ട്. രാവിലെയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 8-ാം തീയതി സമയം വൈകുന്നേരം 6:30 മണി കഴിഞ്ഞിട്ടുണ്ട്. 6:30 മണിക്ക് ശേഷമുള്ള നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകൾ ഇതുപോലെയാണ്. ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ വള്ളക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണോ ഇവർ വന്ന് നിൽക്കുന്നത് എന്നാണ് ചോദ്യം. ഒരു കുട്ട നിറയെ നമ്മുടെ കത്താള മീൻ കൊണ്ടുവച്ചിട്ട് ലേലം ചെയ്തപ്പോഴത്തേക്കും ആരും വാങ്ങുന്നില്ല. അപ്പോൾ നെത്തോലി മീനൊക്കെ കുറച്ച് കുറച്ച് വരുന്ന മീനൊക്കെ ഇവർ ഷെയർ ചെയ്തും എടുക്കുന്നുണ്ട്. കണ്ടോ, ഈ കാണുന്ന ആൾക്കാരെല്ലാം കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആൾക്കാരാണ്. കച്ചവടക്കാർ വളരെ കുറവാണ് കേട്ടോ ഈ സമയങ്ങളിൽ. ഇതാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 8-ാം തീയതി വൈകുന്നേരം 6:30 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ച.